ഒരു രാവാണ് ര അതായത് ഇരുപത്തി ഏഴാം രാവ് ഇന്ന് മകരിവോടു കൂടെ മെഹറാജ് രാവ് റജബ് ഇരുപത്തിയേഴാം മഹത്വമുള്ള ഒരു ഒരു രാത്രിയാണ് ഇന്നത്തെ രാത്രിയിൽ മെഹറാജ് രാത്രിയിൽ ഇരുപത്തിയേഴാം രാവ് ഞാൻ കൂടുതലായി ചൊല്ലേണ്ടിക്ര ഏതാണ് മഹാനായ ഇബ്രാഹിം നബി അലി ഇസ്സലാം പറ ഇസ്രാഹിംബി അലി ഇസ്സലാമിനെ കണ്ടുമുട്ടിയപ്പോൾ നിങ്ങളുടെ സമുദായ ചിനു നിങ്ങളുടെ ഉമ്മറ്റുകളോട് പറഞ്ഞു കൊടുക്കണം കൊടുക്കണം പഠിപ്പിച്ചു നിങ്ങളുടെ സമുദായത്തിനു പറഞ്ഞു കൊടുക്കണം ഇത് കൃഷിയാണ് ഈ ഒരാൾ ജീവിതത്തിൽ പതിവാക്കിയാൽ അവൻ സ്വർഗത്തിൽ ഒരു കൃഷി ഇടമാണ് നിർമ്മിക്കുന്നത് ഈക്റിന്റെ മഹത്വം മറ്റൊരു അള്ളാഹു കൂട്ടത്തില് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്നതാണ് തെരഞ്ഞെടുത്ത നാല് വിക്രകളുണ്ട് നാല് വചനങ്ങളുണ്ട്

നന്മകളാണ് ലഭിക്കുന്നത് മുപ്പത് നൂറ് വട്ടമെങ്കിലും അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ നാം അധികരിപ്പിക്കേണ്ട മറ്റൊരു റജബ് മാസം ഒരു മാസമാണ് മാസമാണ് നിങ്ങൾ ധാരാളം ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും ഉള്ളവരാണ് ജീവിതത്തിൽ സന്തോഷം ലഭിക്കാൻ ഐശ്വര്യം ഉണ്ടാകാൻ നാം പതിവാക്കേണ്ട ഒരു അത്ഭുത ചുരുങ്ങിയതൊരു നൂറ് വട്ടമെങ്കിലും പതിവാക്കിയാൽ അവന്റെ ജീവിതത്തിൽ ഒരു കുടുസും ഒരു കൊടുക്കും അവനിക്ക് അവനിക്കു എല്ലാവിധ പിടുക്കുകളിൽ നിന്നും അള്ളാഹു അവനെ രക്ഷപ്പെടുത്തും അനുഭവിക്കുന്ന എല്ലാവിധ നിന്നും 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 ബുദ്ധിമുട്ടുകളിൽ ടെൻഷനുകളിൽ സങ്കടങ്ങളിൽ എല്ല അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ സമ്പത്ത് പണം ഐശ്വര്യം വീട് ഭാര്യ മക്കള് ജീവിതത്തിൽ എന്തൊക്കെ ആവശ്യമുണ്ടോ എന്തെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടോ

മഞ്ഞേക്കാളും നല്ല തണുത്ത വെള്ളമാണ് ആ ും സുഗന്ധമുള്ളതാണ് അതിലെ വെള്ളം ഞാൻ ചോദിച്ചു

ഈ വർഷത്തെ റജബിന്റെ ഇരുപത്തി ദിവസം നാം നോമ്പ് നോക്കിയാലേ രണ്ട് നോമ്പിന്റെ സവാബാണ് കൂലിയാണ് നമുക്ക് ലഭിക്കുന്നത് ഒന്ന് റജബ് ഇരുപത്തിയേഴാം നോമ്പും മറ്റൊന്ന് വ്യാഴാഴ്ച എല്ലാ വ്യാഴാഴ്ചയും നോമ്പ് സുന്നത്താണ് അപ്പൊ രണ്ട് നോമ്പിന്റെ കൂലി നമുക്ക് ലഭിക്കും അള്ളാഹു നമുക്ക് ചെയ്യട്ടെ സ്വാമ യൗമ റജബ് പ്രജപ് മാസത്തിലെ ഇരുപത്തി ഏഴാം ദിവസം ആരെങ്കിലും നോമ്പ് പിടിച്ചാൽ മാസം നോമ്പ് നോക്കിയ പ്രതിഫലമാണ് ലഭിക്കുന്നത് അപ്പൊ നോമ്പ് പകല് നോമ്പു നോക്കിയും രാത്രികളും ചൊല്ലി നാം ഇരുപത്തി ഏഴാം ദിവസം വിവാദത്തിൽ നാം മുഴുകുക അള്ളാഹു നമുക്ക് ചെയ്യട്ടെ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പറയുക ഒരുപാട് വിഷമങ്ങൾ പ്രയാസമുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ജീവിതത്തിലുണ്ട് ആളുകളോട് പറയാൻ മടിക്കുന്ന വിഷമങ്ങൾ നമുക്കുണ്ട് അള്ളാഹുവിനോട് പറയാൻ ഒരു മടിയും വേണ്ട അള്ളാഹു അഫൂറാണ് റഹ്മാനാണ് റഹീമാണ് അടിമകളോട് അടിമകളോട് ചോദിക്കുന്നവരോട് ദുആ ചെയ്യുന്നവരോട് വല്ലാത്ത ഇഷ്ടമാണ് നിന്ന് ാണ് പരിശുദ്ധമായ പരിശുദ്ധമായ ഇങ്ങനെ ഏറ്റവും മഹത്തായ മാസങ്ങളും ദിവസങ്ങളും രാവുകളും നമ്മുടെ മുമ്പിലുണ്ട് അത് പരമാവധി നാം ഉപയോഗപ്പെടുത്തുക ഈ ചെറിയ ജീവിതത്തിൽ നമുക്കും ചെയ്ത് നാം ജീവിതം മുന്നോട്ട് പോവുക അള്ളാഹു നമുക്ക് ചെയ്യട്ടെ ഈ പരിശുദ്ധ ദിവസത്തിന്റെ വർക്കത്ത് ഈ പരിശുദ്ധ രാക്കത്തു കൊണ്ട് നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ എല്ലാ വിഷമങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു നീക്കി തരട്ടെ എല്ലാവിധ രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ മാരകമായ എല്ലാവിധ രോഗങ്ങളും മരുന്നില്ലാത്ത രോഗങ്ങളും താങ്ങാൻ കഴിയാത്ത രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ കാക്കട്ടെ രോഗങ്ങൾ ഇന്നുള്ള നമുക്ക് പ്രത്യേകമായി അനുഗ്രഹിക്കട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളും അമ്മയും നമ്മുടെ കുടുംബത്തെയും